Vishnu ക്രിയേഷന്റെ കാലാവസ്ഥ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിരിക്കുന്ന കാലാവസ്ഥ മുന്നറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. വടക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ, ഒഡീഷ, പശ്ചിമ ബംഗാൾ കടലിൽ രൂപപ്പെടാനിരിക്കുന്ന അതിന് മുന്നോടിയായി മേഖലയിൽ ചക്രവാതച്ചുഴി രൂപപ്പെട്ടതായി കേരള കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. ഇത് 48 മണിക്കൂറിനുള്ളിൽ ശക്തി പ്രാപിച്ച അടുത്ത ന്യൂനമർദ്ദം ആയി മാറിയേക്കും എന്നാണ് കേരള കാലാവസ്ഥാ മുന്നറിയിപ്പ്. ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സാഹചര്യത്തിൽ കേരളത്തിലുൾപ്പെടെ ഉള്ള വളരെ കുറവ് രീതിയിൽ ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മഴ ശക്തി പ്രാപിക്കും എന്നാണ് അറിവ്. വിവിധ ജില്ലകളിൽ നാളെ മുതൽ ഒറ്റപ്പെട്ട ശക്തമായ കാറ്റും മഴയ്ക്കും സാധ്യത. കാലാവസ്ഥ വിഭാഗം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. മറ്റന്നാൾ 9 ജില്ലകളിലാണ് നൽകിയിരിക്കുന്നത്. ഇടുക്കി മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലുമാണ് അലർട്ട്. അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കുക. പ്രധാനമായും വടക്കൻ ജില്ലകളിലും ചെറിയ മധ്യ കേരളത്തിലുമാണ് ചില ജില്ലകളിൽ മഴയ്ക്ക് സാധ്യത. മഴയ്ക്കൊപ്പം കാറ്റും ശക്തമായി കേരളത്തിൽ വീശിയേക്കും. അതൊക്കെയൊപ്പം ന്യൂനമർദ്ദം മേഖലയിൽ തന്നെ കരകയറാനുള്ള സാധ്യത. കേരളം, കർണാടക, ലക്ഷദ്വീപ് മുതൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇതുപോലത്തെ കാലാവസ്ഥ മുന്നറിയിപ്പും സർക്കാർ അറിയിപ്പും പെൻഷൻ ന്യൂസും എന്ത് ന്യൂസിനെ പറ്റി അറിയാനും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക.